പാലിച്ചു, ക്ഷേമത്തിന് വേണ്ടി നീ അവനോട് തേടിയാൽ ക്ഷാമാവസ്ഥയിൽ നിന്ന് നിന്നെ മാറ്റിയിട്ട് ക്ഷേമമുള്ള ഒരവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടുപോകുന്നവനാണ് ആ റബ്ബ്. മൂന്നാമത് അവിടുന്ന് പറയുന്നു, ഇദാ കുന്ത ഫീ അർളിൻ ഖഫിരിൻ, നീ ആരുമില്ലാത്തൊരു സ്ഥലത്ത് എത്തിപ്പെട്ടു, ആരുമില്ലാത്തൊരു വിജനമായ പ്രദേശത്ത് നീ എത്തിപ്പെട്ടാൽ ഫാദലൽത, അങ്ങനെ നിനക്ക് വഴിപിഴച്ചു, അതല്ലെങ്കിൽ നിന്റെ വാഹനം മൃഗം ചാടിപ്പോയി, അത് നിന്നിൽ നിന്ന് ഒഴിവായി പോയി. അങ്ങനെ നീ ഏതൊരു രക്ഷിതാവിനോട് തേടുന്നുവോ ആ അള്ളയോട് മാത്രം നീ തേടുമ്പോൾ അതേ നിന്നെ അവൻ വഴിയിലേക്ക് മടക്കി കൊണ്ടുവരും, നിന്റെ നഷ്ടപ്പെട്ട വാഹനത്തെ അവൻ തിരിച്ചു കൊണ്ടുവരും. അതേത് സന്ദർഭത്തിലും മുസ്ലിമിനെ എവിടെ വച്ചും എല്ലാ സമയത്തും കരയിലും കടലിലും വിജനപ്രദേശത്തും ജനപ്രദേശത്തും കുളിക്കടവിലും പുഴക്കടവിലും ഏത് സന്ദർഭത്തിലും അപകടഘട്ടത്തിലും വിളിച്ചു പ്രാർത്ഥിക്കാൻ സർവശക്തനായ അല്ലാഹുവല്ലാതെ ഒരു ശക്തിയുമില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ആ വിശ്വാസത്തിന് മുവഹ്ഹിദുകൾക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഈ കൃത്യമായ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുള്ള ഒരു മുവഹ്ഹിദുമില്ല എന്ന് വളരെ കണിശമായി തന്നെ നമ്മൾ ഈ സുദിനത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ആ വിശ്വാസത്തിന് മുവഹ്ഹിദുകൾക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഈ കൃത്യമായ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുള്ള ഒരു മുവഹ്ഹിദുമില്ല എന്ന് വളരെ കണിശമായി തന്നെ നമ്മൾ ഈ സുദിനത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം ഏത് പ്രതികൂല സാഹചര്യത്തിലും പിടിച്ചു നിന്ന ഏറ്റവും വലിയ ചരിത്രം നമ്മൾ ഓർക്കണം. ഏത് മാർഗത്തിലും പ്രതിസന്ധികളുണ്ടായാലും ഏത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും നാടൊട്ടാകെ രൂക്ഷമായാലും പതറി ഒരിക്കലും മാറിപ്പോകരുത്. ഇവിടെ പ്രശ്നങ്ങളല്ലേ പ്രയാസങ്ങളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രബോധകൻ ഒരിക്കലും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ദഅവത്തിൽ നിന്ന് പിറകോട്ടടിച്ചു പോകരുത്. മറിച്ചെന്ത് വേണം? ആദർശനിഷ്ഠയോടുകൂടെ ജീവിച്ച് ആ ആദർശത്തെ തുറന്നു പറഞ്ഞുകൊണ്ട് സമൂഹത്തെ അതിലേക്ക് ക്ഷണിക്കുവാനുള്ള തന്റേടവും പക്വതയുമാണ് നാം കാണിക്കേണ്ടത്. ഒരു നിലക്കും ഒരാളും അതേ എനിക്ക് പ്രബോധന രംഗം പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറിപ്പോകരുത്. ഇബ്രാഹിം അലൈഹിസ്സലാമിന് എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായിട്ടും മഹാനവറുകൾ പിടിച്ചു നിന്നിട്ടുണ്ട്.